ട്രെൻഡിങ് പെയർ ഐക്കൺ അവാർഡ് സ്വന്തമാക്കി നമ്മുടെ അർജുനും ശ്രീതുവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ഏറ്റെടുത്തിരിക്കുന്ന വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയുമാണ്. അവാർഡ് ഫംഗ്ഷനിടയിൽ നമ്മുടെ അർജുൻ ശ്രീതുവിനെ എടുത്ത് പൊക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ തന്നെ പേളി ശ്രീനീഷ് കോംബോകൾക്ക് ശേഷം ഏറ്റവും ഹിറ്റായ ഒരു കോംബോയാണ്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അധികം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചു എന്നത് തന്നെയാണ്. അർജുൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ സിനിമ സാക്ഷാത്കരിക്കാൻ പോകുന്ന സന്തോഷത്തിൽ തന്നെയാണ് അർജുൻ. നല്ല ഓഫറുകൾ തന്നെയാണ് അർജുനിന് ലഭിച്ചിരിക്കുന്നത്. അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇത്രയും അധികം കഷ്ടപ്പെട്ടത് ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്, സിനിമയാണ് എൻ്റെ ലക്ഷ്യം, ആ സിനിമയിലേക്കുള്ളൊരു വഴി മാത്രമായിരുന്നു ബിഗ് ബോസിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. ശ്രീതു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. കാരണം ശ്രീതു അതേപോലെ തന്നെയാണ് അർജുനെക്കുറിച്ച് തുറന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാനും അർജുനും തമ്മിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും സിമിലറായ പല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കണക്റ്റായത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് ഉള്ളത്, ഒരിക്കലും അതൊരു പ്രണയമല്ല എന്നും ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും അവരുടെ ഫോട്ടോസും വീഡിയോകളും എല്ലാം കാണാൻ നിരവധി ആരാധകരാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആരാധകർക്ക് വേണ്ടി നമ്മുടെ അർജുനും ശ്രീതുവിൻ്റെയും.